നമ്മുടെ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ പുതിയൊരു പദ്ധതിയുമായിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് പദ്ധതി, എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ അതിദരിദ്രരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കും, ഭവനരഹിതരായിട്ടുള്ള അതിദരിദ്രരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുക, അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, വീട് വെച്ചു കൊടുക്കാനുള്ള ഏതെങ്കിലും പദ്ധതികളിൽ അവരെ ഉൾപ്പെടുത്തുക എന്നതാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതേ കാര്യം തന്നെയല്ലേ പഞ്ചായത്തുകളൊക്കെ ചെയ്യുന്നില്ലേ, നമ്മുടെ നാട്ടിലെ ലൈഫ് പദ്ധതിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഇതുവരെ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഇങ്ങനെയുള്ള ആളുകൾ അപേക്ഷ കൊടുത്ത് അവർക്ക് വീട് വെക്കാനുള്ള ഒരു സ്ഥലവും വീട് വെക്കാനുള്ള കാര്യങ്ങളും ഒക്കെ പഞ്ചായത്ത് കൊടുത്തുകൊണ്ടിരുന്നു. അത് ശരി തന്നെയാണ്. പക്ഷെ ഇത്തവണ ഉദ്ദേശിക്കുന്നത് അങ്ങനെ മാത്രമല്ല, ഇത്തരത്തിൽ അതിദരിദ്രരായിട്ടുള്ള ഭവനരഹിതരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള ഏതെങ്കിലും ഒരു പദ്ധതിയിൽ അവരെ ഉൾപ്പെടുത്തുന്നു. അതിനുശേഷം ഇവർക്ക് ഈ വീട് നിർമ്മിച്ച് നൽകുന്ന കാലയളവ് വരെ ഇത്തരത്തിലുള്ള ആളുകളെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാടക വീട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി ആര് ചെയ്തു കൊടുക്കണം? പഞ്ചായത്ത് ചെയ്തു കൊടുക്കണം. പഞ്ചായത്ത് എന്ന് ഉദ്ദേശിച്ചത് വെറും പഞ്ചായത്ത് മാത്രമല്ല, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ എന്തിനായിരിക്കും ഇങ്ങനെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ഒരു പദ്ധതിയുമായിട്ട് ഇപ്പം മുന്നോട്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ kerala സർക്കാർ തന്നെ ഇപ്പം പുതിയൊരു കാര്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. 2025 നവംബർ 1 Kerala സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ സർക്കാർ എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഒക്കെ അടങ്ങുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടൊക്കെ ഈ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ അതിദാരിദ്ര്യം അല്ലെങ്കിൽ അതിദരിദ്രരായിട്ടുള്ള ആളുകളുടെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില മൈക്രോ പദ്ധതികളൊക്കെ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പം എന്ത് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ ഒരു പദ്ധതി, അതായത് അതിദരിദ്രരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വാടകയ്ക്ക് വീടെടുത്ത് കൊടുക്കുക, അതോടൊപ്പം തന്നെ അവർക്ക് ഏതെങ്കിലും ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നൊരു ലക്ഷ്യം ഇപ്പോൾ എന്ത് ചെയ്തത്, ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ ഒരു പദ്ധതിയുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കറിയാം, ഇത്തരത്തിലുള്ള ഒരു പദ്ധതിയൊക്കെ നടത്തുമ്പോൾ ഇപ്പോൾ വാടകയ്ക്ക് ദരിദ്രരായിട്ടുള്ള ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വീടെടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിനെ സംബന്ധിച്ചൊക്കെ വലിയ ചെലവ് വരികയാണ്. ഇപ്പൊ സർക്കാർ തന്നെ അതിനൊരു കണക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പരിധിയിലുള്ള ഭവനരഹിതരായിട്ടുള്ള അതിദരിദ്രരായിട്ടുള്ള ആളുകൾക്കാണ് വാടകയ്ക്ക് വീടെടുത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം പഞ്ചായത്തിന് 5000 രൂപ വരെ ഒരു വാടക വീടിന് വേണ്ടിയിട്ട് ചെലവഴിക്കാം. അത് മുനിസിപ്പാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ മാക്സിമം 7000 രൂപ വരെ ഒരു വാടക വീടിന് തദ്ദേശ മുനിസിപ്പാലിറ്റിക്ക് ചെലവഴിക്കാം. ഇനി അത് കോർപ്പറേഷൻ പരിധിയിലാണെങ്കിൽ മാക്സിമം 8000 രൂപ വരെ ഒരു കോർപ്പറേഷന് ഒരാൾക്ക് വാടക വീടെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിന് എന്തായാലും നമുക്കറിയാലോ ഇത്ര ഭാരിച്ച വലിയൊരു തുകയാണത്. അപ്പൊ അതെങ്ങനെ കണ്ടെത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാർ അതിനകത്ത് പറയുന്നത് ഒന്നുകിൽ വാർഷിക ബഡ്ജറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, അതായത് പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ കോർപ്പറേഷനോ ഒക്കെ അതിന്റെ പൈസ കണ്ടെത്താം. ഇനി എല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പല രീതിയിലായിട്ട് തനത് ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട് സർക്കാരിൽ നിന്ന്, അതിനകത്ത് നിന്നും ഇതിനകത്ത് ഈ കാര്യത്തിന് വേണ്ടിയിട്ട് പൈസ വകയിരുത്താം. ഇനി അത്തരത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സ്പോൺസർഷിപ്പിലൂടെ പൈസ കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ആയാലും എന്ത് ചെയ്യാം, ഇത്തരം ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസ കണ്ടെത്താമെന്ന് പറയുന്നുണ്ട്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള അതിദാരിദ്ര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പദ്ധതികൾ ആവിഷ്കരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ചില പദ്ധതികൾ ആവിഷ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതോടൊപ്പം തന്നെ ഈ ജില്ലാ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളൊക്കെ ഇത്തരം പദ്ധതികൾക്കായിട്ട് ചില ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ആ ഫണ്ടുകൾ വേണമെങ്കിലും ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് സർക്കാർ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും വലിയ ഒരു പദ്ധതിയാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിച്ചു വരുന്നത്. അടുത്ത 2025 നവംബർ 1 ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ kerala സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ സാധിക്കട്ടെ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ വെറുതെ ഇവരെ കണ്ടെത്തി വീട് വെച്ച് കൊടുത്ത് ഒഴിവാകുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമല്ല ഇതിനുള്ളത്. അവരുടെ ജോലി, അവരുടെ ഭക്ഷണം, ചികിത്സ തുടങ്ങി എല്ലാ മേഖലകളിലും തട്ടി സ്പർശിച്ചുകൊണ്ട് അവർക്ക് സുസ്ഥിരമായിട്ടുള്ള ഒരു ജീവിതത്തിൽ അവർക്കൊരു വികസനം കൊണ്ടുവരിക എന്നതാണ് സർക്കാർ ഇത് മുഖാന്തരം ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് ഈ വലിയൊരു പദ്ധതി വിജയിച്ച് തീരട്ടെ. അടുത്ത നവംബർ 1 ആകുമ്പോഴത്തേക്കും kerala സംസ്ഥാനത്തെ ഒരു, അതായത് 2025 നവംബർ 1 ആകുമ്പോഴത്തേക്കും kerala സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ സർക്കാരിന് സാധിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.